ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ akamala എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ പ്രദേശം മുഴുവൻ ഒരു വലിയ മലയാണ്. ഈ മലയുടെ ഈ ഭാഗങ്ങളെല്ലാം റബ്ബർ തോട്ടങ്ങളാണ് ഉള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം ഒരുപാട് വീടുകളുണ്ട്. ഈ ഭാഗങ്ങളിലെ വീടുകളിൽ നിന്നെല്ലാം നമുക്കിപ്പോൾ കാണാവുന്ന പോലെ ഇവിടെ അടുത്തടുത്ത് വീടുകളാണ്. ഈ വീടുകളിൽ നിന്നെല്ലാം ആളുകൾ അങ്ങ് താഴെ പാടത്തിനടുത്ത് വരെയുള്ള ആളുകളിൽ നിന്ന് ഏകദേശം 150ഓളം വീടുകളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇത് വടക്കഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ 16-ാം വാർഡാണിത്. അപ്പോൾ കലക്ടർ ഇവിടെ വന്നിരുന്നു. ഇവിടെ നിന്ന് ആളുകളോട് എല്ലാവരോടും മാറാൻ പറഞ്ഞിരുന്നു. ഇവിടെ വളരെ വലിയ മഴയായിരുന്നു. ആ മലയുടെ മേളിൽ നിന്നും വലിയ തോതിൽ വെള്ളം വരികയായിരുന്നു. അതുകൂടാതെ തന്നെ ഇവിടെ പല വീടുകളും ഇടിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമി വിണ്ടിട്ടുണ്ട്. അങ്ങനെ വളരെ വലിയ ഒരു ഭീതി നിറഞ്ഞ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ആളുകളോട് പെട്ടെന്ന് മാറാൻ പറഞ്ഞ്. ഇപ്പം നമ്മുടെ കൂടെ ശശീന്ദ്രൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണ് ചേട്ടൻ്റെ വീട്. അപ്പം ചേട്ടൻ ഇവിടെ നിന്ന് 3 ദിവസം മുന്നേ മാറിയല്ലേ?
3 ദിവസം പിന്നെ ഇവിടുന്ന് മാറി.
ആ
അവിടെ പഞ്ചായത്ത് സെക്രട്ടറി വന്ന് പറഞ്ഞു ഇവിടുന്ന് മാറാൻ.
ആ
അപ്പോൾ പിന്നെ അപ്പം തന്നെ ഇവിടുന്ന് മാറി.
ആ
അടുത്ത് ബന്ധുവുണ്ട്, അപ്പോൾ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോയി.
ആ മറ്റേ ഇവിടെ ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ.
ഇവിടെ എല്ലാ വീടുകാരും മാറിയിട്ടുണ്ട്. ഒരു 100 ചില്ലാനും വീട്ടിലെ ആൾക്കാർ കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്.
അതെ, കഴിഞ്ഞ ദിവസം മഴ വന്നപ്പോൾ ഇതിലെ എങ്ങനെയായിരുന്നു വെള്ളം?
മഴ വന്നപ്പോൾ ഇതിനെ നടക്കാൻ പറ്റില്ല. ഈ വഴി കൂടെ നടന്ന് ഒലിച്ചു പോകും, അത്ര അധികം വെള്ളമായിരുന്നു.
ഓ ആ ആ അപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ അതോ ഇല്ല, ഈ വർഷമാണ് ഇങ്ങനെ സംഭവിച്ചത്.
അങ്ങനെ ഉണ്ടാവാറില്ല. ഇല്ല, 18-ൽ മാത്രമേ ഒരു ശകലം കുറച്ച് വെള്ളം ഉണ്ടായിട്ടുള്ളൂ.
ആ ആ ആ ഓ ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോഴാണ് ഉണ്ടാവണത്. ആ 18 പ്രളയത്തിൻ്റെ സമയത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായി.
ആ,
അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഉണ്ടാവണത്.
ശരിക്കും 18-ലെ പ്രളയത്തിനെ കഴിഞ്ഞും
കൂടുതലായി ഇപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമായിരുന്നു ഈ പ്രാവശ്യം ഒഴുകിയത്.
ഇരട്ടി വെള്ളമാണ് ഇപ്രാവശ്യം ഒഴുകിയത്. ഓക്കെ, അപ്പോൾ മേളിലുള്ള വീടുകളുടെ അവിടെ ഭൂമി വിണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെയും ഇവിടെയൊക്കെ കുറേശ്ശെ ഇടിഞ്ഞിട്ടുണ്ട്, വിണ്ട് നിൽക്കുന്നുണ്ട്.
ആ
അപ്പുറത്തൊരു വീടിൻ്റെ വിണ്ടുണ്ട്.
ആ
അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മണ്ണ് ഇടിഞ്ഞ സ്ഥലം ഇത്.
ഈ വീടിൻ്റെ പുറകിൽ.
ആ പുറകിൽ
ഓക്കെ. ആ, അപ്പോൾ ഏകദേശം എത്ര വീട്ടുകാർ ഇവിടുന്ന് മാറിയിട്ടുണ്ടാവും?
ഇവിടുന്ന് ഒരു 100 അതിൻ്റെ അടുത്ത് തന്നെ മാറിയിട്ടുള്ളൂ.
ആ ആ പിന്നെ ആ മലയുടെ ഈ മലയുടെ അങ്ങേ ഭാഗത്തു നിന്നെല്ലാം മാറിയിട്ടുണ്ട്.
അവിടെയുണ്ട് ഒരു ചെറിയ അപകട മേഖലയുണ്ട്.
ആ ആ
അവിടെ വർഷങ്ങൾക്ക് മുന്നേ ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായി. ആ
അതിപ്പോൾ നല്ല കട്ടിങ് ആയിട്ടേക്കണം. അവിടെയും കുറേശ്ശെ മണ്ണ് വീഴുന്നുണ്ട്.
ഓ ആ ആ
അപ്പോൾ ആ ഭാഗത്തുള്ളവരെയും മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ എത്ര ദിവസം മാറി നിൽക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്?
മഴ പോണ വരെ എന്നാണ് പറഞ്ഞേക്കണത്.
പറഞ്ഞ. ആ ആ
ഇന്നലെ ജിയോളജി വകുപ്പും അവരും ഇവരൊക്കെ വന്നപ്പോൾ പറഞ്ഞത് മഴ പോണ വരെ ഇവിടുന്ന് മാറി താമസിക്കാനാണ്.
ഇവിടെ ചേട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ എല്ലാം വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രദേശങ്ങളാണ് എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ ഇപ്പോൾ ജിയോളജി വകുപ്പ് വന്ന് ഇവിടുത്തെ പ്രദേശം എങ്ങനെയാണ് അവസ്ഥ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം വീട്ടുകാരോട് ഇങ്ങോട്ട് തിരിച്ചു വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ വലിയ വീടുകളടക്കമുള്ള വീടുകൾ ഈ പ്രദേശങ്ങളിലുണ്ട്. നിരവധി ആളുകൾ താമസിച്ചിരുന്നതാണ് അല്ലേ? ഏകദേശം എത്രത്തോളം?
അതെ അതെ അതെ, നിരവധി ആൾക്കാരുണ്ട്. ഇവിടെ ഒരു 300 ആളുടെ അടുത്തുണ്ട്.
ആ ആ ആ ആ ആ എല്ലാവരും ബന്ധുവീട്ടുകളിൽ ഏകദേശം കുറേ ദൂരേക്കാണ്
ഈ ഇത്രയും വീടുകളിൽ 300 ആളുടെ മുകളിലുണ്ട്. എല്ലാവരും ബന്ധുവീടുകളിലേക്കാണ് പോയിക്കണേ. ക്യാമ്പിലേക്ക് വളരെ കുറവ് ആൾക്കാരെ പോയിട്ടുള്ളൂ.
ആ ക്യാമ്പ്.
വടക്കാഞ്ചേരി സ്കൂളിൽ അവിടേക്ക് കുറവ് ആൾക്കാരെ പോയിട്ടുള്ളൂ.
ആ ആ
ബാക്കിയൊക്കെ ബന്ധുവീടുകളിലേക്കാണ് പോയിക്കണത്.
ഓക്കെ.
ഇനി എന്നത്തേന് തിരിച്ചു വരാൻ പറ്റുമെന്നാണ് ഒന്നും പറഞ്ഞു.
ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി മഴ മാറട്ടെ എന്നാ പറഞ്ഞേക്കണേ. ഒരറിയിപ്പുണ്ടായിട്ട് തിരിച്ചു വന്നാൽ മതിയെന്ന് പറഞ്ഞിരിക്കണേ.
അതെ, അങ്ങനെയാണ് അവസ്ഥ. കാരണം ഇവിടെ വളരെ ശോചനീയമാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആളുകളോട് കുറച്ച് ഇനി പറഞ്ഞിട്ട് മുന്നറിയിപ്പ് ജിയോളജി വകുപ്പൊക്കെ പരിശോധിച്ചിട്ട് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്.